ഇപ്പം എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഒരു സ്വന്തമായിട്ട് ഒരു തൊഴിൽ നിൽക്കാറുണ്ട് എന്ന ഒരു താല്പര്യം ഞങ്ങൾക്കുണ്ട്.
പണ്ടത്തെ അട്ടപ്പാടിയിലുള്ള സ്ത്രീകളെല്ലാം ഇന്ന് ഇപ്പോൾ അട്ടപ്പാടിയിലുള്ളത് അവരെല്ലാ രീതിയിലും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുക.
ഒരു ബുദ്ധിമുട്ടില്ല, അത്ര ഒരു റിസ്ക് ഇല്ല. ഒരു പിള്ളേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ പൈസത്തിന് അവിടെ ഇവിടെയും ചോദിക്കാൻ നിൽക്കണം. നമ്മുടെ കയ്യിൽ തന്നെ ഒരു കൈ തൊഴിലുണ്ടല്ലോ.
मेरे प्यारे देशवासियो, केरला के एक छोटे से गांव से लेकर मल्टीनेशनल कंपनियों तक का सफर पूरा कर रहे हैं Karthumbi छाते।
2012-ലാണ് ലോകത്തെ ആകമാനം നടുക്കിയ അട്ടപ്പാടിയിലെ ശിശുമരണം ഉണ്ടാകുന്നത്. അത് പോഷണ ശോഷണം മൂലമായിരുന്നു. ഈ പോഷണ ശോഷണത്തെ എങ്ങനെ നേരിടാമെന്ന ആലോചനയിൽ നിന്നാണ് Karthumbi എന്നുള്ള കുടനിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നത്. കുടനിർമ്മാണ യൂണിറ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്ത് പേര് നൽകണമെന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കൂട്ടമായിരുന്ന ഊരിലെ കുട്ടികളുടെ കൂട്ടമായിരുന്നു Karthumbi. ആ പേര് തിരഞ്ഞെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്.
ആദ്യമൊക്കെ ചെറുതായി സെയിൽസ് ആയത്. Techno park, Info Park, government hostel, 1-2 ഹോസ്റ്റലുകൾ എടുത്തു. പിന്നെ കാണുന്നവരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഇങ്ങനെയെല്ലാം സഹായിക്കാറുണ്ട്. ഞങ്ങളുടെ അമ്മമാരും മേടിക്കാറുണ്ട്. അങ്ങനെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. ഒരു ദിവസം 2000 കുട, 1000 കുട ഇങ്ങനെയൊക്കെ സെയിൽസ് ആയിക്കൊണ്ടിരിക്കുക.
ആദ്യം ഞങ്ങൾ പീസ് കളക്റ്റീവ് എന്നുള്ള ഗൾഫിലെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത്. 2017-ൽ കുടയുടെ വിൽപ്പന ഉദ്ഘാടനം ചെയ്യാനെത്തിയ അന്നത്തെ പട്ടികവർഗ ക്ഷേമ വിഭാഗ വകുപ്പ് മന്ത്രി AK ബാലനാണ് അന്ന് 17 ലക്ഷം രൂപ ഞങ്ങളെ റിവോൾവിംഗ് ഫണ്ടായി അനുവദിച്ചത്.
ഇപ്പോൾ ഇവിടെയൊക്കെ പണിക്ക് വന്നിട്ട് ഇപ്പം അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ സഹായവും കുട്ടികൾക്ക് ഡ്രസ്സ് കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഹോസ്റ്റലിൽ പോയി കാണാനോ ഒരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നല്ല സഹായമുണ്ട്. എനിക്കൊരു മാസത്തിൽ വെച്ചിട്ട് 8-9,000 രൂപയ്ക്കൊക്കെ കിട്ടാറുണ്ട്. അതിനെ വെച്ചിട്ട് കുട്ടികൾക്ക് തുന്നലനുസരിച്ചിട്ടാണ് ഞങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഒരു 10 കുട 11 കുട ഒക്കെ ചെയ്യാറുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ല, അത്ര ഒരു റിസ്ക് ഇല്ല. ഒരു പിള്ളേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ പൈസത്തിന് അവിടെ ഇവിടെയും ചോദിക്കാൻ നിൽക്കണം. നമ്മുടെ കയ്യിൽ തന്നെ ഒരു കൈ തൊഴിലുണ്ടല്ലോ.
2022 കഴിഞ്ഞിട്ടാണ് അപ്പോൾ ഈ Thamp സംഘടനയിലേക്ക് ഞാൻ ഈ പരിശീലനം നടക്കുന്നുണ്ടെന്ന് Thamp സംഘടനയിലുള്ള ആൾക്കാർ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ പരിശീലനം നേടാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ 2023-ലിങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ Thamp സന്നദ്ധ സംഘടനയുടെ കീഴിൽ ഒരുപാട് കുടുംബങ്ങൾ കുട തുന്നുകയും Karthumbi കുട തുന്നി അവരുടെ വരുമാന മാർഗം മെച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഇനി എങ്ങനെയെങ്കിലും എൻ്റെ പിള്ളേരെ ഞാൻ കൊണ്ട് നടത്തൂന്ന് പറഞ്ഞിട്ട് ഒരു പിടിമാനം കിട്ടി.
എന്തായാലും നമ്മളൊക്കെ കൂലിപ്പണിക്കാരല്ലേ, കാട് പണി കിട്ടിയാൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. ഇപ്പം അങ്ങനെയില്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മൻ കി ബാത്ത് എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി പറഞ്ഞ് ഞങ്ങളുടെ നല്ല രീതിക്ക് പുള്ളി സംസാരിച്ചതും പ്രഖ്യാപിച്ചതും ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. Karthumbi കുടയുടെ ട്രെയിനിങ് കഴിഞ്ഞവർ 750 അമ്മമാരുണ്ട്. അതിലൂടെ അവരുടെ ഇപ്പോൾ എൻ്റെ കുടുംബത്തിലാണെങ്കിൽ ഞാൻ കുട തുന്നിയ എൻ്റെ മക്കളും പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ടെന്ന് പറയുമ്പോൾ 10-25 പേരുള്ളൂ, അത്ര കപ്പാസിറ്റി ഉള്ളൂ. ഒരു ദിവസം 12ഉം 15ഉം, അത് രണ്ട് തരം സൈസ് കുടയാണ് തുന്നുന്നത്. ഒന്ന് ഗണ്ണിലൂടെ എന്ന് പറയുമ്പോൾ 15 കഴിയും. കയ്യിലൂടെ തുന്നി ചേർക്കണമെങ്കിൽ 10ഉം 12 കുടയേ പറ്റുള്ളൂ ഒരു ദിവസം. ഈ Karthumbi കുടയിൽ അമ്മമാർ ദൂരെ ഊരിലുള്ള ആൾക്കാരും ഉണ്ട്. അവർക്ക് വരാനും പോകാനും യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വന്നാലും കൂടി പൈസ കൂടുതൽ ചിലവാകുക. അവർക്കും കൂടി ചിലവുകൾ കിട്ടണമെങ്കിൽ, സാമ്പത്തികം കിട്ടണമെങ്കിൽ അവരും ഇതിൽ അംഗമാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും.
10-ാം കൊല്ലത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് Karthumbi കുട. അതിൽ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വളരെ നന്നായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനിടയിലുണ്ടായ പ്രളയം, അതുപോലെ തന്നെ കോവിഡ് പ്രതിസന്ധി, അതിനെ മറികടക്കാൻ വേണ്ടി ഞങ്ങൾ സർക്കാരിനെ സമീപിക്കുകയും ജില്ലാ പ്രവർത്തന സമിതിക്ക് അപേക്ഷ നൽകുകയും ITDBക്ക് അപേക്ഷ നൽകി ജില്ലാ പ്രവർത്തന സമിതി അത് പാസ്സാക്കിയെങ്കിലും 2 വർഷമായിട്ടും അതിൻ്റെ തുകയൊന്നും തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. 10 വർഷത്തിനിടയിൽ ഒരു 3നും 5നും ഇടയിൽ ലക്ഷം കുടകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ ആദ്യ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരു കുടയ്ക്ക് 50 രൂപയാണ് ഒരു ആദിവാസി വനിതയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അത് ഇപ്പോൾ കൊടുക്കുന്നത് 30 രൂപയാണ്. ലാഭവിഹിതത്തിന് മേജറായിട്ടുള്ള ശതമാനം കൂലി ഇനത്തിൽ ഇവർക്ക് കൊടുക്കുന്നു, വേതന ഇനത്തിൽ കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ മൂലധനം എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയായി മാറുന്നുണ്ട്. ഇതിപ്പോൾ Attappadi യെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, 11,153 കുടുംബങ്ങളാണുള്ളത്. അതിൽ 500 കുടുംബങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത വനിതകൾക്ക് കുടനിർമ്മാണത്തിൽ ട്രെയിനിങ് കൊടുക്കുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യവശാൽ ആദ്യമെല്ലാം നമുക്ക് 125ഓളം വനിതകൾ ജോലിയിലേർപ്പെട്ടിരുന്നു. ക്ലസ്റ്റർ രൂപത്തിൽ ഊരിൽ തന്നെ നിന്ന് നിർമ്മിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് മാറി ഇപ്പോൾ വെറും 30 പേർക്ക് മാത്രമാണ് ഞങ്ങൾക്ക് ഈ മൂലധന പ്രതിസന്ധിയുള്ളത് കൊണ്ട് കൊടുക്കുവാൻ കഴിയുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വളരെ കുറവാണ്.
ഞങ്ങൾക്ക് ഒരു കെട്ടിടം ആവശ്യമാണ്, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമാണ്. പണ്ട് ഞങ്ങളുടെ സ്ത്രീകൾക്ക് കുട പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു, സാഹചര്യമായിരുന്നു അന്ന്. അന്നെല്ലാം കിട്ടുമായിരുന്നു, പക്ഷേ ഇതേപോലെയുള്ള സ്വാതന്ത്ര്യം അന്ന് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ സ്വന്തമായിട്ട് Karthumbi എന്ന കുട തുന്നുകയും പണിയെടുക്കുകയും അതിലൂടെ ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഞങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ചിലവാക്കുകയും ഞങ്ങളുടെ അതിജീവനത്തിന് ചിലവാക്കുകയും വേണ്ട ആവശ്യങ്ങൾ ചിലവാക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ ഇങ്ങനെ സഹായം കിട്ടുകയാണെങ്കിൽ ഇനി കുറച്ച് അമ്മമാരെ ഇതിൽ ഉൾപ്പെടുത്തുവാനും കഴിയും.
ഗവൺമെൻറ് തലത്തിൽ നിന്നുള്ള ധനസഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു കുട നിർമ്മിക്കുകയാണെങ്കിൽ ഒരു ശരാശരി 75 രൂപയോ അല്ലെങ്കിൽ 100 രൂപയോ ഒരു കുടയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
ഗവൺമെൻറ് സഹായിച്ചാൽ ഇതിനെക്കാട്ടി കൂടുതൽ ഞങ്ങൾ ഇതിനെക്കാട്ടി കൂടുതൽ പിള്ളേരൊക്കെ ഉണ്ട്. ഇനിയും പിള്ളേർ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ബുദ്ധിമുട്ട് പെണ്ണുമാരുകളൊക്കെ ഉണ്ട്. അവർക്ക് ഇതേക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരാറുണ്ട്. ഇനി കുറച്ച് പേരെങ്കിലും ഇത് ഒന്ന് ഗവൺമെൻറ് സഹായിച്ച് ഞങ്ങൾ മുൻകൂട്ടി കൊണ്ടുപോയാൽ ഞങ്ങൾ അതൊന്ന് തുടർന്ന് ചെയ്യാൻ പറ്റും. ഞങ്ങൾ എത്ര വേണമെങ്കിലും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇതിനെ കൂട്ടി മുൻകൂട്ടി വരാനുള്ള സഹായം നല്ല താല്പര്യമൊക്കെ ഉണ്ട്. ഗവൺമെൻറ് ഒന്ന് സഹായിച്ച് ഞങ്ങളൊന്ന് മുൻകൂട്ടി കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് അതേക്കാട്ടി ഒരു സന്തോഷമുണ്ട്.